പതിനഞ്ച് വർഷത്തിലേറെയായി തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ നിറസാന്നിധ്യമാണ് സാമന്ത റൂത്ത് പ്രഭു. എന്നാൽ സമീപകാലത്ത് അവർ തന്റെ കരിയറിലും വ്യക്തി ജീവിതത്തിലും വരുത്തിയ മാറ്റങ്ങൾ സിനിമാ ലോകത്തൊരു ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഒരു കാലത്ത് ഒരേ സമയം അഞ്ചും ആറും സിനിമകളിൽ അഭിനയിച്ച് സൂപ്പർ ഹിറ്റുകൾ വാരിക്കൂട്ടിയ ഈ താരം ഇപ്പോൾ ചെയ്യുന്നത് തിരഞ്ഞെടുത്ത കുറച്ച് സിനിമകൾ മാത്രമാണ്. എന്തുകൊണ്ടാണ് സാമന്ത ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്? അത് വെറും ഒരു താൽക്കാലിക മാറ്റമാണോ, അതോ ഒരു അഭിനേത്രിയുടെ ജീവിതത്തിലെ സുപ്രധാനമായ ഒരു വഴിത്തിരിവാണോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് സാമന്തയുടെ സമീപകാല അഭിമുഖങ്ങളിലും പ്രൊജക്ടുകളിലും കാണാൻ സാധിക്കുന്നത്. സാമന്ത റൂത്ത് പ്രഭു തന്റെ കരിയറിന്റെ തിരക്കിട്ട ഘട്ടത്തിൽ നിന്നും ഒരു ഇടവേളയെടുത്ത് കുറച്ചുകൂടി സാവധാനത്തിൽ കാര്യങ്ങളെ സമീപിക്കാൻ തുടങ്ങിയതിനെക്കുറിച്ച് ഗ്രാസിയ ഇന്ത്യയുമായുള്ള ഒരു അഭിമുഖത്തിൽ മനസ്സ് തുറന്ന് സംസാരിച്ചു. സിനിമകൾ, ഫിറ്റ്നസ്, ബിസിനസ് എന്നിവയെല്ലാം തനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യങ്ങളാണെന്ന് അവർ പറയുന്നു. എന്നാൽ മുൻപ് ചെയ്തിരുന്ന പല പ്രൊജക്ടുകളും വെറും ജോലി എന്ന നിലയിൽ മാത്രമാണ് കണ്ടിരുന്നത്. അതിൽ തന്റെ ഹൃദയമോ ആത്മാർത്ഥമായ ഇഷ്ടമോ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് സ്ഥിതി അതല്ല. ഞാനിപ്പോൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും, ഞാൻ നിക്ഷേപിക്കുന്ന ഓരോ ബിസിനസ്സിലും, ഞാൻ അഭിനയിക്കുന്ന ഓരോ സിനിമയിലും എൻ്റെ ഹൃദയമുണ്ടെന്നും സാമന്ത പറയുന്നു. ഈ വാക്കുകൾ അവർ സ്വീകരിച്ച പുതിയ സമീപനത്തെ കൃത്യമായി അടയാളപ്പെടുത്തുന്നുണ്ട്. സിനിമകളുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ടാവാം, പക്ഷെ ഓരോ പ്രൊജക്റ്റിലും അവർ നൽകുന്ന ശ്രദ്ധയും ആത്മാർത്ഥതയും വർദ്ധിച്ചിരിക്കുന്നു. ഒരു അഭിനേതാവിനെ സംബന്ധിച്ചിടത്തോളം ശരീരം ഒരു പ്രധാന ഉപകരണമാണ്. സാമന്തയുടെ കാര്യത്തിലും ഇത് വ്യത്യസ്തമല്ല. മുൻകാലങ്ങളിൽ ഷൂട്ടിങ്ങിന്റെ തിരക്കിനിടയിൽ സ്വന്തം ശരീരത്തെയും ആരോഗ്യത്തെയും അവഗണിച്ചുവെന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. ഞാൻ ഇനി ഒരേ സമയം അഞ്ച് സിനിമകൾ ഷൂട്ട് ചെയ്യുന്നില്ല. എന്റെ ശരീരം പറയുന്നത് കേൾക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞുവെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. ഈ തിരിച്ചറിവ് ജോലിഭാരം കുറച്ച് ആരോഗ്യത്തിനും മാനസിക സന്തോഷത്തിനും കൂടുതൽ പ്രാധാന്യം നൽകാൻ അവരെ പ്രേരിപ്പിച്ചു. കഠിനാധ്വാനം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് സ്വന്തം ശരീരത്തെയും മനസ്സിനെയും പരിഗണിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള വലിയൊരു പാഠമാണിത്. സാമന്തയുടെ ഈ മാറ്റം അവരുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ എത്രത്തോളം ഗുണപരമായി ബാധിക്കുമെന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഒരേ സമയം ഒന്നിലധികം പ്രോജക്റ്റുകൾ ചെയ്യുമ്പോൾ ഒരു അഭിനേതാവിന് ഓരോ കഥാപാത്രത്തിനും വേണ്ടി പൂർണ്ണമായി സമർപ്പിക്കാൻ സാധിക്കാതെ വരാം. കഥാപാത്രങ്ങളുടെ സൂക്ഷ്മമായ ഭാവങ്ങളെയും മാനസികാവസ്ഥകളെയും ഉൾക്കൊള്ളാൻ ആവശ്യമായ സമയം ലഭിക്കില്ല. എന്നാൽ ഇപ്പോൾ സാമന്ത ചെയ്യുന്നത് ഒരൊറ്റ പ്രൊജക്റ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ്. ഇത് ഓരോ കഥാപാത്രത്തെയും ആഴത്തിൽ പഠിക്കാനും അതിനാവശ്യമായ മാനസികവും ശാരീരികവുമായ തയ്യാറെടുപ്പുകൾ നടത്താനും അവരെ സഹായിക്കും. തന്റെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കാനും ഇത് അവസരം നൽകുന്നുണ്ട്. ഈ പുതിയ സമീപനത്തിന് ഉദാഹരണമാണ് വരുൺ ധവാനോടൊപ്പം അഭിനയിച്ച സിറ്റാഡൽ ഹണി ബണി എന്ന വെബ് സീരീസ്. ഒരു ആക്ഷൻ സ്പൈ ത്രില്ലർ സീരീസായ ഇതിൽ വളരെ വെല്ലുവിളി നിറഞ്ഞ ആക്ഷൻ രംഗങ്ങളാണ് സാമന്ത അവതരിപ്പിച്ചത്. സ്വന്തം ആരോഗ്യ പ്രശ്നങ്ങളെ അതിജീവിച്ച് ഈ കഥാപാത്രത്തിനായി അവർ നടത്തിയ തയ്യാറെടുപ്പുകൾ ശ്രദ്ധേയമായിരുന്നു. കഠിനമായ പരിശീലനങ്ങളിലൂടെ ശാരീരിക ക്ഷമത വീണ്ടെടുക്കുകയും കഥാപാത്രത്തിനായി പൂർണ്ണമായി മാറുകയും ചെയ്തു. ഈ അർപ്പണബോധം അവരുടെ പ്രകടനത്തിൽ വ്യക്തമായിരുന്നു. പ്രേക്ഷകരിൽ നിന്നും നിരൂപകരിൽ നിന്നും മികച്ച പ്രതികരണമാണ് ലഭിച്ചതും. സാമന്തയുടെ ഈ തീരുമാനം യുവതലമുറയിലെ അഭിനേതാക്കൾക്ക് ഒരു മാതൃക കൂടിയാണ്. കരിയറിൽ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനേക്കാൾ ചെയ്യുന്ന ഓരോ ജോലിയുടെയും ഗുണമേന്മ ഉറപ്പുവരുത്തേണ്ടത് എങ്ങനെയാണെന്ന് അവർ കാണിച്ചു തരുന്നുണ്ട്.
ഒരു പ്രൊജക്റ്റ് തിരഞ്ഞെടുക്കുമ്പോൾ അതിന്റെ തിരക്കഥാ സംവിധായകൻ, ടീം എന്നിവയെക്കുറിച്ച് കൂടുതൽ ആലോചിക്കാൻ സമയം കിട്ടുന്നുണ്ട്. ഇതൊരു അഭിനേതാവിന്റെ വളർച്ചയ്ക്ക് അനിവാര്യമാണ്. സാമന്തയെ പോലെ പ്രശസ്തയായ ഒരു താരം ഇങ്ങനെ ഒരു നിലപാടെടുക്കുമ്പോൾ അത് സിനിമാ ഇൻഡസ്ട്രിയിൽ ഒരു പുതിയ ചിന്തയ്ക്ക് വഴി തുറക്കും. സാമന്തയുടെ നിർമ്മാണ കമ്പനിയായ ട്രാലാല മൂവിംഗ് പിക്ചേഴ്സ് ഈ പുതിയ സമീപനത്തിന്റെ ഭാഗമാണ്. താൻ നിർമ്മിക്കുന്ന സിനിമകളിൽ പോലും അവർ സ്വന്തം ഹൃദയം നൽകാൻ ശ്രമിക്കുന്നു. ഇത് വെറും ഒരു ബിസിനസ് സംരംഭം എന്നതിലുപരി സിനിമയോടുള്ള അവരുടെ പാഷന്റെ പ്രതിഫലനമാണ്. വരും വർഷങ്ങളിൽ സാമന്തയുടെ കരിയറിലെ ഈ മാറ്റം വലിയ സ്വാധീനം ചെലുത്തുമെന്ന് പ്രതീക്ഷിക്കാം. എണ്ണം കുറഞ്ഞാലും ഓരോ സിനിമയും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുന്ന മികച്ച സൃഷ്ടികളായി മാറും. വലിയ വലിയ പ്രൊജക്ടുകൾ അവർ ഈ പുതിയ വീക്ഷണത്തോടെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആദിത്യ റോയ് കപൂർ, അലി ഫസൽ, ജയ്ദീപ് അഹ്ലാവത്ത് തുടങ്ങിയ പ്രതിഭാധനരായ താരങ്ങളോടൊപ്പം പ്രവർത്തിക്കുമ്പോൾ തന്റെ കഴിവുകൾ കൂടുതൽ മികച്ചതാക്കാൻ അവർക്ക് സാധിക്കും. സാമന്ത റൂത്ത് പ്രഭുവിന്റെ ഈ തീരുമാനം വെറും ഒരു കരിയർ മാറ്റമല്ല, മറിച്ചൊരു വ്യക്തിയുടെ വളർച്ചയുടെയും പക്വതയുടെയും പ്രതിഫലനമാണ്. സ്വന്തം ശരീരത്തെയും മനസ്സിനെയും തിരിച്ചറിയാനും ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം തിരഞ്ഞെടുക്കാനും അതിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കാനുമുള്ള അവരുടെ കഴിവ് പുതിയൊരു മാതൃകയാണ്. ഈ പുതിയ പാത അവർക്ക് കരിയറിൽ കൂടുതൽ ഉയരങ്ങൾ കീഴടക്കാൻ സഹായിക്കുമെന്ന് വിശ്വസിക്കാം.